ചരിത്രപ്രസിദ്ധമായ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായു പുരാണ യജ്ഞത്തിന് തുടക്കം. 16-ന് സമാപിക്കും. യജ്ഞത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വായുപുരാണ യജ്ഞം നടക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് മാരനെ ഹനിച്ച് മാരാരിയായി സാക്ഷാൽ മഹാദേവൻ കുടികൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. 2003 മുതൽ എല്ലാ വർഷവും മുടങ്ങാതെ ക്ഷേത്രത്തിൽ യജ്ഞം തുടരുകയാണ്. ഇതിന്റെ ഓരോ വർഷത്തിലും സമാഹരിച്ച യജ്ഞ ഫോട്ടോകളുടെ പ്രദർശനം ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. ക്ഷേത്രം മാനേജരും ജനറൽ കൺവീനറുമായ വി എസ് ജയൻ അധ്യക്ഷനായി. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വി ബി മാധവൻ നമ്പൂതിരി തൃശൂർ, യജ്ഞ കമ്മിറ്റി നിർവാഹക സമിതി പ്രസിഡന്റ് എം പി ഗോപാലകൃഷ്ണക്കുറുപ്പ്, സെക്രട്ടറി എസ് ഗോപാലകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. TIME NEWS, Mararikulam.